എന്റെ ഫോൺ അവിടെ എവിടെയെങ്കിലും ഇരിക്കണ്ട.
എല്ലാം എണ്ണ പറയാ. നമ്മളിത് ഒരുപാടൊന്നും, ഇത് ഓൾറെഡി എല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ട് ഒരുപാടൊന്നും ഇട്ടിട്ട് നമ്മൾ മൊരിയിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി.
ആലങ്കോട് പഞ്ചായത്തിലെ 17, 18 വാർഡുകളിൽ സ്ത്രീകൾക്കായി ചങ്ങരംകുളം കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ രുചിയഴക് എന്ന പേരിൽ പാചക പരിശീലന കളരി സംഘടിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യത്തോടെയാണ് നവംബർ 16-ന് ചിയ്യാന്നൂർ GLP സ്കൂളിൽ വെച്ച് പരിപാടി നടന്നത്.
മുക്കുറ്റി നമുക്ക് ഒരു 250 ഗ്രാം കടലപ്പരിപ്പ് എടുക്കാം. അത് നല്ല കുക്കറിൽ വേവിക്കുക കടലപ്പരിപ്പ്. അതിന് ഒരു 2 ടീസ്പൂൺ മുക്കുറ്റി ചാറ് സമൂലം എടുക്കണം. മുക്കുറ്റി അത് കൊടുത്തിട്ടുണ്ട്. മുക്കുറ്റി.
പാരമ്പര്യവും ആധുനികവുമായ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിൽ പ്രായോഗിക പരിശീലനം നൽകി. ക്ലാസ്സിൽ ചെലവ് കുറഞ്ഞതും പരിസരത്ത് നിന്ന് എളുപ്പത്തിൽ ലഭിക്കാവുന്നതുമായ സാധനങ്ങൾ ഉപയോഗിച്ച് ആരോഗ്യകരമായതും രുചികരമായ വിഭവങ്ങൾ എങ്ങനെ തയ്യാറാക്കണമെന്നതിൽ പ്രത്യേക പ്രാധാന്യം നൽകിയിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രുചിയുത്സവമായ വനിതാ പാചകറാണി അവാർഡ് നേടിയ ഷീല സോമൻ, കൂടാതെ പ്രശസ്ത കുക്കറി ഷോ അവതാരകയായ സീമ രാജേന്ദ്രൻ, താഹിറ ഷാജുല്ലി, ഷംല ഉമ്മർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
എല്ലാവരും നല്ല രീതിയിൽ പാചകം ചെയ്യാൻ അറിയുന്നവരാണ്. പക്ഷെ നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിൽ ചെന്ന്, നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെയാ ഉണ്ടാക്കിയത് എന്ന്.
പരിപാടിയിൽ പങ്കെടുത്തവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരളത്തിലെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന നിർമ്മാതാക്കളായ ഡബിൾ ഹോസ്, സൂപ്പർനോവ, ഷാലിമാർ, RK ദോശമാവ് എന്നിവർ പ്രത്യേക ഭക്ഷ്യക്കിറ്റുകൾ നൽകി. ജ്വാല ക്ലബ് സെക്രട്ടറി സുധീർ CK സ്വാഗതം പറഞ്ഞു. സുനിൽ എ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രോഗ്രാം കൺവീനർ മണികണ്ഠൻ വേളയാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. പ്രവിത ടീച്ചർ, രവീന്ദ്രൻ KP, Santhosh A എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രതീഷ് TK നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
പൊന്നും ശ്രീ ഭഗവാനും പുലരുവാനേഴര നായികയാകുന്ന.
CNTV Changaramkulam.